നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. വത്തിക്കാനിൽ മാർപ്പാപ്പമാരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ കറുപ്പ് എന്താണ് ഒഴിവാക്കുന്നത്? കറുപ്പ് വസ്ത്രങ്ങൾ അല്ലെ കറുപ്പ് നിറം, അതിനെപ്പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാര ചടങ്ങുകളിൽ വസ്ത്രധാരണ രീതിയിൽ എന്താണ് കറുപ്പ് ഒഴിവാക്കിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കർദിനാളന്മാർ കറുപ്പ് ധരിക്കാത്തത്? ശനിയാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ കർദിനാളന്മാർ ചുവപ്പ് മേലങ്കിയും കുപ്പായവുമാണ് ധരിച്ചിരുന്നത്. രക്തസാക്ഷികളുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ രക്തത്തിന്റെ നിറമാണ് ചുവപ്പ്. വസ്ത്രങ്ങളുടെ നിറത്തിൽ എല്ലാവരും ചുവപ്പാണ് വത്തിക്കാനിൽ കാണുന്നത്. ഡ്രസ് കോഡ് തന്നെ ചുവപ്പാണ്. കാരണം വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയാണ് മാർപ്പാപ്പ. എ ഡി അറുപത്തിനാലിൽ നീറോ ചക്രവർത്തിയുടെ കീഴിൽ അദ്ദേഹം വധിക്കപ്പെട്ടു. യേശുവിനെ പോലെ മരിക്കാൻ യോഗ്യനല്ലെന്ന് തോന്നിയതിനാൽ തല കീഴായി ക്രൂശിക്കപ്പെടാൻ പത്രോസ് ആഗ്രഹിച്ചു. അദ്ദേഹത്തെ വധിച്ച സ്ഥലം ഒരുപക്ഷെ വത്തിക്കാൻ കുന്നായിരുന്നു, അന്നത്തെ റോമിന് പുറത്ത്, ഇന്നത്തെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിന് സമീപം. ശനിയാഴ്ച ഫ്രാൻസിസ് പാപ്പായുടെ ശവസംസ്കാര ചടങ്ങിൽ സാധാരണ മരിച്ച ആളുകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ കർദിനാളന്മാർ കറുത്ത വസ്ത്രം ധരിച്ചില്ല. മാർപ്പാപ്പായുടെ പ്രാർത്ഥനാ ശോഭയുള്ള കടും ചുവപ്പിലാണ് ശവസംസ്കാര ചടങ്ങുകൾ നടന്നത്. ഫ്രാൻസിസ് പാപ്പയും ചുവന്ന നിറത്തിലാണ് പേടകത്തിനുള്ളിൽ കഴിഞ്ഞത്. മരിച്ച മാർപ്പാപ്പമാരുടെ പതിവ് പോലെ ഫ്രാൻസിസ് പാപ്പയും ശവപ്പെട്ടിയിൽ ചുവന്ന വസ്ത്രം ധരിച്ചാണ് കിടത്തിയത്. നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ട് ലക്ഷത്തിലധികം വിശ്വാസികളും പ്രതിനിധികളും ശനിയാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തുവെന്നാണ് കണക്ക്. കോളേജ് ഓഫ് കർദിനാളന്മാരുടെ വക്താവ് കർദിനാൾ ഡീൻ ജിയോവാനി ബാറ്റിസ്റ്റേറയുടെ നേതൃത്വത്തിലാണ് കർമ്മങ്ങൾ നടന്നത്. അദ്ദേഹത്തോടൊപ്പം ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ പുരോഹിതന്മാരും അല്ലെങ്കിൽ കർദിനാളന്മാരും ചുവന്ന വസ്ത്രവുമാണ് ധരിച്ചത്. എന്തായാലും ഈ പതിവ് മുൻകാലങ്ങളിൽ എന്ന പോലെ ഇനിയും തുടരുമെന്നാണ് കരുതുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.